വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu panchayat കേരളോത്സവം വോളിബോൾ മത്സരത്തിൽ ഖുമൈനി കാളികാവ് ടീം ചാമ്പ്യന്മാരായി. എൻഎസ്സി അഞ്ചച്ചവിടി ക്ലബ്ബ് രണ്ടാം സ്ഥാനവും നേടി. അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബിന്റെ നേതൃത്വത്തിൽ അഞ്ചച്ചവിടി സിന്തറ്റിക് കോർട്ടിലാണ് വോളിബോൾ ടൂർണമെന്റ് മത്സരങ്ങൾ നടന്നത്. വിജയികൾക്ക് ട്രോഫിയും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും എൻഎസ്സി ക്ലബ്ബ് സമ്മാനിച്ചു. കാളികാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ ടൂർണമെന്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതൊക്കെ കഴിഞ്ഞോട്ടെ.
നമുക്കറിയാം, 2025 കാളികാവ് കേരളോത്സവത്തിന്റെ വോളിബോൾ ഉദ്ഘാടനം ആണിന്നിവിടെ, മത്സരമാണിന്നിവിടെ നടക്കുന്നത്. ഇത് സംഘടിപ്പിക്കാൻ മനസ്സ് കാണിച്ച എൻഎസ്സി ക്ലബ്ബ് പ്രവർത്തകരെ അഭിനന്ദിക്കുന്നതോടൊപ്പം നമുക്ക് ജില്ലയിൽ ബ്ലോക്കിലേക്കും ജില്ലാ തലങ്ങളിലേക്കുമൊക്കെ വിജയിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻഎസ്സി ക്ലബ് പ്രസിഡന്റ് എം ജിംഷാദ് അധ്യക്ഷത വഹിച്ചു. Club treasurer P K Anshad, C T Thabsheer, coordinator O P Nawab, P P Ameen, M Noufal, K Rinshid, Rishal, P Shamil, C K Junais, Ajaz, Harilal തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kalikavu.